ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ ദോശ ചുടാട്ട ഗെയ്സ്, ഗോതമ്പിൻ്റെ ദോശയാണ്. അപ്പോൾ രാവിലെ ഞാൻ നേരത്തെ നീച്ചിട്ടുണ്ട്, ഇക്കാക്ക് കളക്ഷന് പോകണം. അപ്പോൾ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട് ചട്നിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ കൂട്ടാൻ വെച്ചത് ഇറച്ചി കൂട്ടാനാട്ടാ. അപ്പോൾ അതിൻ്റെ കുറച്ച് കൂട്ടാൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഉണ്ണിമോൾക്ക് ചട്നി പറ്റില്ലല്ലോ, അപ്പോൾ അതൊന്ന് ചൂടാക്കണം. ഇക്കാക്ക് പിന്നെ ചട്നിയൊക്കെ പറ്റും, പക്ഷേ ഗോതമ്പിൻ്റെ ദോശയായ കാരണം വലിയൊരു എയിമില്ല. എന്നാലും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ടേക്കാ. അപ്പോൾ ഇക്കാടെ അടുത്ത് ഞാൻ പൈസ ചോദിക്കാം കേട്ടോ. അവിടെ ഇരുന്നിട്ട് കൂട്ടാൻ വയ്ക്കാൻ എന്തെങ്കിലും മേടിക്കണ്ടേക്കാ, ഇറച്ചി ഫ്രിഡ്ജിൽ ലേശം ഇരിക്കുന്നുണ്ട്, അത് പൊരിക്കാം. മോര് കൂട്ടാൻ വെച്ചാലോ, മോര് കൂട്ടാൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ എന്നാൽ എത്ര എനിക്ക് പൈസ വേണ്ടത് ചോദിക്കുകയാണ്. അപ്പോൾ കളക്ഷന് പോണ സമയത്ത് ഞാൻ പൈസ ചോദിക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല ഇക്കാക്ക്. അപ്പോൾ എന്നാലും വേണ്ടില്ല, പൈസ വേണ്ടേ, എൻ്റെയൊക്കെ ഒറ്റ പൈസ തരില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ ഞാൻ ചോദിക്കുക, അപ്പോൾ എത്ര വേണ്ടത് ചോദിക്കുകയാണേ. ഒരു ഇരുന്നൂറ് ഉറുപ്പ്യയുടെ എടുത്തോ പറഞ്ഞു കേട്ടാ. അപ്പോൾ അത് ഇവിടെ എടുത്ത് തരിക. വലിയ മുഖത്തേക്ക് നോക്കണമെന്നില്ല ആൾ പറയുമ്പോൾ. പൈസ അങ്ങനെ പോകുമ്പോൾ ചോദിക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടാ. അതൊക്കെ പറയും, ഞങ്ങൾക്ക് തലേ ദിവസം പറഞ്ഞുകൂടെന്നാ, അപ്പോൾ ഞാനതവിടെ വെക്കില്ലേ പറയും. അപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേസ്, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ പൈസയ്ക്ക് ഇരുന്നൂറ് ഉറുപ്പ്യ എടുത്ത് തന്നു കേട്ടാ. അങ്ങനെ മുഖത്തേക്കേ നോക്കണില്ല. എന്നോട് എപ്പോഴും പറയൂട്ടാ, എനക്ക് പൈസ എന്തെങ്കിലും വേണമെച്ചിങ്ങ തലേ ദിവസം പറയ്, പോണ നേരത്തൊന്നും എന്നോട് പൈസ ചോദിക്കല്ലേ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നും ഇപ്പം ഓർമ്മയില്ല, മറന്നു പോയി. അതപ്പം ഉണ്ടായത്, അല്ലെങ്കിൽ ഞാൻ ചോദിക്കൊന്നുമില്ല കേട്ടാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മുഖമൊന്നും വലിയ ദേഷ്യമൊന്നും ഇല്ല കേട്ടോ ഇക്കാക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ പറയാ, സൂക്ഷിച്ച് പോ, മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്, അപ്പോൾ നോക്കി പോകാനൊക്കെ പറയാം. അപ്പോൾ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ടാ പോകണം കേട്ടോ. ഇക്ക ഏതാ കുട്ടികളേതാ എവിടേക്ക് പോവാണെങ്കിലും സലാം പറഞ്ഞിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്ക അങ്ങനെ പോയി. ഇനി ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വല്ലാണ്ട് ഓവറായിട്ട് ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കാണുന്നുണ്ടാവൂലേ. അത് കാരണം ഞാൻ കുറേശ്ശെ കുറേശ്ശെ തന്നെ വീഡിയോ ഇടണം കേട്ടോ. അപ്പോൾ ഇക്ക അങ്ങനെ പോയി പറഞ്ഞു വെച്ചിക്കാനെ. ഇനി ദോശ ചുടലൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവരെ നീപ്പിക്കാം കേട്ടോ. ഫൈസിക്ക് എങ്ങനെ കിടന്നിരുന്ന ആളാ നോക്കിയേ. ഞാൻ നീച്ച് നോക്കിയപ്പോൾ ഓരോരുത്തർ തലയൊക്കെ ഇവിടെ പുറത്താ. ഇവർ കിടന്ന് തിരികെ എന്താ കാണിക്കണേന്ന് അറിയില്ല. എനിക്ക് ഉറക്കത്തിലും കിടന്ന് ഓടിക്കളിക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ പുതപ്പ് മാറ്റുമ്പോൾ അവ എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ മൂത്തിക്ക് തന്നെ എടുത്തിടുക കേട്ടാ. ഭയങ്കര ഉറക്കം, നേരം വെളിച്ചാകുമ്പോൾ അവനെ ഉറക്കം നീക്കേയില്ല. ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഇങ്ങനെ നിൽക്കണം. പിന്നെ പല്ല് തേക്കാൻ ഭയങ്കര മടിയാട്ടാ. നീച്ച് കഴിഞ്ഞാൽ ആ സോഫ സോഫയിൽ ഇങ്ങനെ പോയിട്ട് അങ്ങനെ കിടക്കും. ഒരു പത്ത് പടി ഒരു ആയിരം പടി പറയണം പല്ലേക്കടാ പല്ലേക്കടാന്ന്. ഇവളോട് പിന്നെ ഒന്നും പറയണ്ട, നീച്ചിട്ട് വേഗം പല്ലേച്ച് മൂത്രമൊഴിക്കലും എല്ലാ കാര്യങ്ങളും അവൾ ഒക്കെ ചെയ്യൂട്ടാ. ഫൈസി അങ്ങനെയല്ല. പിന്നെ ഉണ്ണിമോളോട് അതെ പറയണം, അങ്ങനെ കുളിക്കടി കുളിക്കടി എന്നിങ്ങനെ പറയണം. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ മൂന്നാളെ വെവ്വേറെ സ്വഭാവമാട്ടാ. അതിൻ്റെ ഇടയിൽ ഇക്കാടെ ഉപ്പ വന്നു. ഉപ്പ വന്ന് ഇവരെ കാണാൻ വന്നേക്കാട്ടാ. എന്താ അവിടുത്തെ വിശേഷം, എന്താ ചായയുടെ കടി എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉപ്പ ചായ കുടിച്ചിട്ട് പോവാ, ഗോതമ്പിൻ്റെ ദോശ ഉണ്ട്, അപ്പോൾ ഉപ്പ റസ്ക് കഴിച്ചു എന്നൊക്കെ പറയാട്ടാ. അപ്പോൾ പാല് ചേച്ചി പാലും കൊണ്ടുവന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉപ്പ എടുത്ത് തന്നുട്ടാ. കുറച്ച് നേരം ഉപ്പ അവിടെ ഇരുന്നു. ഉപ്പാക്ക് ചായ വേണ്ട പറയണേ.
അങ്ങനെ ഉപ്പ ഏത് നേരത്ത് വന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ വേണോ ചോദിക്കട്ടെ ഉപ്പാട്. പക്ഷേ ഉപ്പാക്ക് എന്തെങ്കിലും വേണമെന്ന് വെച്ചെങ്കിൽ ഉപ്പ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് മേടിക്കും കേട്ടോ. ഒരു ദിവസം അവിടെ മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉപ്പാക്ക് പറ്റിയില്ല. അപ്പോൾ ഉപ്പ പറഞ്ഞു, മോളെ എന്താ ഇവിടെ കൂട്ടാൻ, അതെന്താ വെച്ചെങ്കിൽ ഉപ്പാക്ക് ലേശം തായോട്ടെ, അമ്മ പണിക്ക് പോയേക്കാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മാക്ക് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ലേശം കൂട്ടാനൊക്കെ വേഗം വെച്ച് മീൻ രണ്ട് മീൻ പൊരിച്ചതും കൂട്ടാനൊക്കെ ആക്കിയിട്ട് ഉപ്പാക്ക് കൊണ്ടു കൊടുത്തു കേട്ടോ. ഉപ്പ വന്ന് ചോദിക്കും, ഉപ്പാക്ക് ചോദിക്കാൻ അധികാരമുണ്ട്. അപ്പോൾ ഉപ്പ വന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ നല്ലപോലെയൊക്കെ ആക്കിയിട്ട് ഉപ്പാക്ക് കൊണ്ട് കൊടുക്കൂട്ടാ, നേരത്തെ കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ ഉമ്മ അങ്ങനെ എന്താ ഏട്ടത്തിയുടെ വീട്ടിലേക്കൊക്കെ പോവാച്ചെങ്കിൽ കാലത്ത് ചായയുടെ കടിയും ഉച്ചയ്ക്ക് എല്ലാം ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാട്ടോ ഉപ്പാക്ക്. അപ്പോൾ അങ്ങനെ ഫൈസിയുടെ പല്ല് ഞാൻ കുറേ പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പല്ലിൻ്റെ ഈ സൈഡിലൊക്കെ കറ പിടിച്ചിട്ട് നിൽക്കുക. അപ്പോൾ ഞാനിപ്പിന്നെ കുറേ ചീത്ത പറഞ്ഞു കേട്ടാ, എന്താ എൻ്റെ ഫൈസി പല്ലൊക്കെ ഇങ്ങനെ ഒരാളെ മുഖത്ത് നോക്കി ചിരിക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് പല്ലല്ലേ കാണുക, അപ്പോൾ അത് വൃത്തിയിൽ നോക്കണ്ടേടാ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞവനോട് ഈ നേരത്തെ ഞാൻ ഞായറാഴ്ച എൻ്റെ പല്ല് ഞാനാ തേച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇത്തിരി പൽപ്പൊടിയും ഒരു പൊടിപ്പും ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ചപ്പോൾ നല്ല വൃത്തിയായിട്ട് ഗൈസ് പല്ലുമ്മത്തെ ആ കറിയും പോയി നല്ല വെളുത്ത പല്ലായി. അപ്പോൾ കുഞ്ഞോളും ഉണ്ണിമോളൊക്കെ നന്നായി പല്ല് തേക്കും. ഇവന് ഇവന് ഭയങ്കര മടിയാണ് പല്ല് തേക്കാൻ, ദേഷ്യാട്ടാ. അവൻ എന്നിട്ട് എപ്പോഴും പറയും, ഉമ്മച്ചിക്ക് പല്ല് തേക്കാൻ ഇഷ്ടമല്ല ഉമ്മച്ചിയെ പറയൂട്ടാ. അപ്പോൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, പല്ല് നന്നായി തേക്കണം. പക്ഷേ രണ്ടാളെ പല്ല്, പെൺകുട്ടികളെ രണ്ടാളെ പല്ല് കേടുണ്ട് കേട്ടോ. അങ്ങനെ പുഴു വന്ന പുഴുപ്പല്ല് എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ ഉണ്ണിമോളെ പല്ല് പറഞ്ഞു പോയിട്ട് ഇപ്പോൾ വരുന്ന പല്ലൊക്കെ നല്ല പല്ലാട്ടാ. ഇവളുടെ കേടുണ്ട്, മുട്ടായി തീറ്റ ഭയങ്കര മുട്ടായി തീറ്റയാണ്. എന്നാലും അവൾക്ക് വിഷമം, ഈ അയാളുടെ പല്ല് തേച്ച് കൊടുത്തില്ലേ, അപ്പോൾ എൻ്റെ പല്ല് തേച്ച് തന്നില്ലല്ലോ പറഞ്ഞിട്ട് അവൾക്കൊരു വിഷമമായി. അപ്പോൾ രണ്ടോരെ അവൾക്ക് ഉരച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അവളുടെ ഉരച്ചപ്പോൾ ഇവിടെ പൊട്ടിയേക്കണു, ഈ തൊണ്ണിൻ്റെ ഭാഗം പൊട്ടി. അപ്പോൾ അവൻ എനിക്ക് കാണിച്ചു തരും, അമ്മച്ചി എന്തോ ഉരയ്ക്കലോ ഉരച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറയട്ടോ അവൻ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എൻ്റെ പല്ല് വൃത്തിയായില്ലേ, ഇനി മേലേക്ക് ഇങ്ങനെ രണ്ട് രണ്ട് മൂന്നാല് ദിവസം കൂടുമ്പോഴും ഇങ്ങനെയൊക്കെ തേച്ചേൻ്റെ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഭയങ്കര മടിയാണേ. അപ്പോൾ അങ്ങനെ പല്ലേച്ച് മോറി കഴുകിയിട്ട് പൂച്ചയ്ക്ക് ഇതാ പൊട്ട് കുത്തി കൊടുക്കുക. കൺമഷിയൊക്കെ എടുത്ത് കൊടുന്നിട്ട് അതിന് പൊട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. അതാച്ചെങ്കിലോ ഒതുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര വിശപ്പ് കൂടല സുഡുവിന്, എത്ര തിന്നാൻ കൊടുത്താലും അതെ പിന്നെ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് തന്നെ ഇരിക്കും. ഒരു പെട്ടി എന്താ മീൻ മേടിക്കേണ്ടി വരും ഈ പൂച്ചയ്ക്കായിട്ട്. അങ്ങനെ അപ്പോൾ അവൻ്റെ പല്ലൊക്കെ വൃത്തിയായത് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഞങ്ങൾ മദ്രസയ്ക്ക് പോവാട്ടോ. എൻ്റെ കുളിയും കഴിഞ്ഞു, കുട്ടികളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മദ്രസയ്ക്ക് പോവാ. ഒക്കെ അങ്ങോട്ട് വിശദമായിട്ട് എടുക്കാൻ നിന്നാലേ ഉള്ള നേരമൊക്കെ പോവും. അപ്പോൾ ഞങ്ങൾ പോണ സ്ഥലത്ത് ഒരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് എന്തോ പുഴയെന്നൊക്കെ പറയും, ഒരു തോടൊക്കെ ഉണ്ട്, ഇതിനൊക്കെ വെള്ളം ഒലിച്ച് വരുന്ന കണ്ട. അപ്പോൾ പിള്ളേർ ഇതിലേക്കൊക്കെ എത്തിച്ച് നോക്കുകയെ. അപ്പോൾ ആരെങ്കിലും കൊണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ പിന്നെ ഞാൻ പോകുമ്പോൾ ഞാൻ കൊണ്ടാക്കി കൊടുക്കുമ്പോൾ വരുമ്പോൾ ഉണ്ണിമോളനെ പറഞ്ഞേക്കൂട്ടാ. വരുമ്പോൾ ഒരുപാട് ഉമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ വന്നോളും.
അങ്ങനെ വേഗം ഓടി ഓടി നടക്ക് കുട്ടികളോട് പറയുന്നുണ്ട് ഞാൻ. നേരം വൈകി ലേശം. അപ്പോൾ ഒക്കെ ഒന്ന് നേരം വൈകിപ്പോയി. അപ്പോൾ പിള്ളേരൊക്കെ കുറേയൊക്കെ പോയേ. ഇവരെന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് പറഞ്ഞേക്കാനും പറ്റില്ല, ഉണ്ണിമോളെന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാൻ പറ്റില്ല ഇവരെ കൂടെ. ഇവരാ തോട്ടിലൊക്കെ എത്തിച്ചു നോക്കി കഴിഞ്ഞാൽ സമാധാനത്തിൽ വീട്ടിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓടിപ്പോയിക്കോ പറയുകയാണേ. അപ്പോൾ കുട്ടികൾ ബെല്ലടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ രണ്ടാളും അങ്ങോട്ട് കയറി. ഇത് വലിയ മഹല്ലാട്ടാ, വിരുപ്പാക്ക രണ്ട് പള്ളിയുണ്ട്. അപ്പോൾ ഇത് ജുമാ പള്ളിയാണ്. അങ്ങനെ കുട്ടികളെയൊക്കെ മദ്രസയിൽ കൊണ്ടാക്കി ഞാൻ വന്ന് ചായയൊക്കെ കുടിച്ചു. ചോറിന് വെള്ളം വെച്ചിട്ടാട്ടോ ഞാൻ അവരെ കൊണ്ടാക്കാൻ പോയത്. അപ്പോൾ ഇനി ഇനി അത് കഴിഞ്ഞാൽ ചോറിന് ഞാൻ അരിയൊക്കെ ഇട്ടിട്ട് ഇവളോട് ഞാൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഇക്ക പൈസ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മേടിക്കാൻ പറയുകയാണ് കേട്ടോ. ഇന്നൊരു കല്യാണമൊക്കെ ഉണ്ട്. ഇക്ക എന്തായാലും ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയിട്ടാ. പിള്ളേരെ ഇക്കടെ ഉമ്മ പോകുന്നുണ്ട് കല്യാണത്തിന്. അപ്പോൾ ഇവരെന്നെ കുറേ വിളിച്ചു. ഞാൻ പറഞ്ഞു പൊയ്ക്കോ പൊയ്ക്കോ പറഞ്ഞു. ബിരിയാണി കഴിച്ചടി പെണ്ണേന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇവർക്ക് പോകണ്ടാത്രേ, ഇവരൊന്നും പോയില്ല കേട്ടോ. ഉപ്പ കുറേ വന്ന് വിളിച്ചു, ഉമ്മ വിളിച്ചു, ആരും വിളിച്ചിട്ട് ഇവർ പോണില്ല. ഇക്ക പിന്നെ വന്നിട്ട് പിരിവൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇക്ക പോയിട്ടാ കല്യാണത്തിന്. അപ്പോൾ അങ്ങനെ അവൾ കടയ്ക്ക് പോകുന്നുണ്ട്, മോരും കുമ്പളങ്ങയൊക്കെ മേടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെന്നെ കടയ്ക്ക് പോവാറ്. ഇവിടെ അടുത്ത് തന്നെ കടയാണ്, മൈമുട്ടിക്കട കട എന്ന് പറയുക. ഓടി ചെല്ലാൻ പറ്റിയ കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവളിതാ നാളെ തിങ്കളാഴ്ച സ്കൂളിലെന്താ സയൻസ് ക്ലബ്ബ് എന്താ അങ്ങോട്ട് ഉണ്ട് അത്രേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നല്ല, അതിൻ്റെ മുകളിൽ പേപ്പർ എന്താ പറയുക എ ഫോർ ഷീറ്റ് കളർ ഷീറ്റൊക്കെ ഒട്ടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ അവൾ. അപ്പോൾ നാളെ ഞാൻ സ്കൂളിലേക്ക് അത് കൊണ്ടുപോകണം. അപ്പോൾ ഇതാ ചെറുള്ളി വാങ്ങിയിട്ടുണ്ട്, മോര് മേടിച്ചിട്ടുണ്ട്, കുമ്പളങ്ങ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഇതാ ബബിൾക്കം മേടിച്ച് പറഞ്ഞേക്കണു. ഏത് നേരം ബബിൾക്കം ചവച്ച് ഇങ്ങനെ പൊള്ളം വീർപ്പിച്ച് പൊട്ടിക്കലാട്ടോ അവർക്ക് പണി. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും പറയും ഉമ്മച്ചിയെ ബബിൾക്കം മേടിച്ച് തരുമോ, ഈ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ചവച്ച് കഴിക്കാനേ. അപ്പോൾ വല്ലപ്പോഴും കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ പൈസ കൊടുത്താൽ അങ്ങനെ ശീലിച്ചാൽ ശരിയാവില്ല. അപ്പോൾ എൻ്റെ കൈ നോക്കിയേ, കൈയൊക്കെ മുറിഞ്ഞിട്ട് ആ സംഭവം കൈ മുറിഞ്ഞ ഗ്ലൗസൊക്കെ ആകെ നാശമായി. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ കത്തി കൊണ്ട് വരഞ്ഞ് ആകെ മുറിയെ പറ്റിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര വേദന. പാത്രം കഴുകുമ്പോൾ ഒക്കെ ഭയങ്കര ചുട്ടുനീറ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ കേട്ടോ പാത്രം മൂറുന്നതൊക്കെ. അപ്പോൾ മഴയൊന്നും ഇല്ലെന്നില്ലേ, ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ട് ഈ മഴ അങ്ങടാ പോയി. നോക്കിയേ ഇപ്പം നല്ല വെയിലാണ്. ഇനി വെയിൽ തെറിക്കട്ടെ. എത്ര ആൾക്കാരാണെന്നറിയോ ഇടങ്ങറായിക്കണ ഈ മഴ കാരണം. മഴ തുടങ്ങിയാൽ നിൽക്കൂല, ആരെങ്കിലുമൊക്കെ കണ്ണീര് കണ്ടിട്ട് ഈ മഴ പോവുള്ളൂ അല്ലേ. അപ്പോൾ ഇന്ന് നല്ല വെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പട്ടിക്കുട്ടികളും പൂച്ചക്കുട്ടികളൊക്കെ കൂടിയിട്ട് അവിടെ നിന്നിട്ട് ഞാൻ കൊണ്ടുപോയി ഇട്ട് കൊടുത്ത വേസ്റ്റ് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാടെ ഉമ്മ അത് അവിടെ നിന്നിട്ട് അവരോട് വർത്താനം പറയുന്നൊക്കെ ഉണ്ട്. അവർ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് വേഗം അടിക്കലും തുടയ്ക്കലും ഒക്കെ വേഗം വേഗം ചെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് കുറച്ച് കൂട്ടുകാരികളൊക്കെ ഉണ്ട് ഇവിടെ, അവരുടെ കൂടെ അങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് അറിയണില്ല, എനിക്ക് ആരെ കല്യാണം എന്നൊരു പിടിയില്ല. അപ്പോൾ ഞാൻ അറിയാത്ത കല്യാണത്തിനൊന്നും അങ്ങനെ പോവില്ല. നമുക്ക് നല്ല പരിചയമുള്ള ആൾക്കാരെ കല്യാണത്തിനായിട്ടാണ് ഞാൻ അങ്ങനെ പോവുള്ളൂ. അപ്പോൾ ഇക്കാടെ ഉപ്പ പോണില്ല, ഉമ്മ മാത്രമേ പോണുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഉപ്പ എങ്ങടെ പോകണമെന്ന് വെച്ചെങ്കിലേ ഉപ്പാടെ തുണി കഴുകാൻ പോവാട്ടാ, ബക്കറ്റിൽ വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ ഉമ്മ ഇങ്ങനെ നോക്കണുണ്ട്. ഇവരോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല, അവർക്ക് അവരുടെ തുണി നിങ്ങൾ തന്നെ കഴുകണം എന്നൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാ അവിടെ പറയുന്നുണ്ട് അവർ രണ്ടാളും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ പോലെ കമൻറ്റും ലൈക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാമിലേക്ക് പോവാട്ടോ. ഡാമിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. ഒരുപാട് ലെങ്ത്ത് കൂടി കഴിഞ്ഞിട്ട് നിങ്ങളെന്നെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നാളത്തെ വിശേഷം നാളത്തെ വീഡിയോയിൽ കാണാം ഡാമിലെ വിശ കാഴ്ചകളൊക്കെ കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. അവിടെ പിള്ളേർക്ക് കളിക്കാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എന്താ പറയുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.